ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് സബോളയെല്ലാം വഴറ്റി മുട്ടയൊക്കെ പുഴുങ്ങി അത് കറിയിലേക്കിട്ട് അങ്ങനെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. ഞാൻ റെസിപ്പി ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി, ഇന്ന് ഇൻസ്റ്റൻറ്റ് ചപ്പാത്തി ആയിട്ടോ. പിന്നെ ഒരടുപ്പയിലോട്ട് ചായയും വെച്ചു. രഞ്ജിത്ത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷ് ആവുകയാണ്. പിള്ളേരെ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് അവരെൻ്റെ കൂടെ നേരത്തെ എണീറ്റു. അതുകൊണ്ട് അവരവിടെ റെഡിയായി കുളിയൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. പിന്നെ ഞങ്ങൾ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ പിള്ളേർ കളിക്കാനായിട്ട് ഇറങ്ങി. അവരവിടെ പാവക്കുട്ടിക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയോ കണ്ണെഴുതുകയോ അങ്ങനെ ചെയ്യുന്നാണ്ടൊക്കെ കുറേ പരിപാടികളും കളിയൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുക. ഞാൻ ഉച്ചക്കത്തേക്കുള്ള ചക്കക്കുരു പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ചക്കക്കുരു കറി ഉണ്ടാക്കാമെന്ന് കരുതിയ. ചക്കക്കുരു പൊളിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ഓർക്കുമ്പോൾ നമ്മൾ പൊളിക്കുമല്ലോ. പിന്നെ ഞാൻ ആ കറുത്ത തൊലി കളയില്ല കേട്ടോ. ഞാൻ ആ പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നത് മാത്രമേ കളയുള്ളൂ ചക്കക്കുരു പൊളിക്കുമ്പോൾ. അപ്പം ഞാനിത് പൊളിക്കുക, അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. പിന്നെ നാട്ടിൽ നല്ല മഴയല്ലേ, എല്ലാവർക്കും മഴയുടെ കാര്യം പറയാനേ ഇപ്പോൾ സമയമുള്ളൂ. കുറേ പേരോട് ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ, മഴ ഭയങ്കര സന്തോഷമായിട്ട് നല്ല മഴയാണ് എന്നൊക്കെ ഉള്ള രീതിക്ക് പറയും. ഒരു കൂട്ടരോട് ചോദിക്കുമ്പോൾ പറയും മഴയെ പ്രാവാണ്, മഴ വേണ്ട എന്നുള്ള രീതിക്കാണ് അവർ മഴയെക്കുറിച്ച് പറയണേ. എന്താണേലും മഴയാണെങ്കിലും ആപത്തുകളൊന്നും വരാതെ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കട്ടെ. ആപത്തുകളൊന്നും വരാതെ മഴ വന്ന് അങ്ങനെ ആ ഒരു കാലം കഴിഞ്ഞു പോട്ടെ. ഇവിടെ ചൂടെന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, എന്നാ ചൂടാന്നറിയോ എൻ്റെ പൊന്നിയൊന്നും പറയണ്ട. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ചു കയറുമ്പോഴത്തേക്കും ദേഹം മൊത്തം ചുമന്ന കളറാവും, അതുപോലെ ചൂടാണ്, തീ തെളിയാണ്, അതുകൂട്ട് വേനലാണ് ഇവിടെ. പിന്നെ ഒരു ചക്ക, കുറച്ച് ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചക്ക നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ചക്കപ്പഴത്തിനകത്ത് ഒത്തിരി അളിഞ്ഞ ചക്കപ്പഴം ആവലെ ചെറിയ പുളി വരുമ്പോൾ, എന്നിട്ട് അതിനകത്ത് മധുരം വേണം താനും, എന്നിട്ട് അതിനകത്തോട്ട് തേങ്ങായും തേനും കൂടെ ഒഴിച്ച് കഴിച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കുറച്ച് തേങ്ങായും തേനും ഒക്കെ ഒഴിച്ച് എല്ലാവർക്കും കൊടുത്ത് ഞങ്ങളെല്ലാവരും കഴിക്കുക. അങ്ങനെ നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കുമ്പോൾ. ഇപ്പം നാട്ടിൽ ഇഷ്ടം പോലെ ചക്കയുണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണേ, നല്ല സൂപ്പറാണേ. പിന്നെ കുറച്ച് മീനുണ്ടായിരുന്നു, സിലോപ്പിയാണേ, വെട്ടി കിട്ടിയതാണ്. പക്ഷേ ഒന്നുകൂടെ നമ്മൾ ക്ലീൻ ചെയ്യണമല്ലോ. അപ്പം ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അരപ്പൊക്കെ പുരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം വറക്കാറാകുമ്പോഴത്തേക്കും അരപ്പൊക്കെ പിടിച്ച് നല്ല റെഡിയാവും. പിന്നെ നാട്ടിൽ നിന്ന് അന്ന് വന്ന മീൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചില്ലായിരുന്നു, അങ്ങനെ എടുത്ത് വെക്കുക ചെയ്തത്. അപ്പോൾ ഇത് കുറച്ച് കുഞ്ഞു കഷ്ണമാക്കി എടുത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇനി വറക്കാൻ നേരത്ത് എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അതെല്ലാം കുഞ്ഞു കഷ്ണമാക്കി ഞാനിങ്ങനെ കുപ്പിക്കകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അവിടെ ഇരുന്നോളും. ആ സ്ഥാനത്ത് പേപ്പറിൽ പൊതിഞ്ഞ് നമ്മൾ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ മീനിലെ ഉപ്പെല്ലാം പേപ്പർ പിടിച്ചെടുക്കും, അപ്പം അതിൻ്റെ രുചി കുറയും. ആ സ്ഥാനത്ത് ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിട്ടിരിക്കും. പിന്നെ ചക്കക്കുരു എല്ലാം കഴുകി കുക്കറിലിട്ട് ഇതിനിപ്പോൾ 2-3 വിസിലടുപ്പിക്കും. ഓരോ ചക്കക്കുരുവിൻ്റെ വേവനുസരിച്ച് ഞാനിതൊരു 3 വിസിൽ അടുപ്പിക്കും. അപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. ഉപ്പും വെള്ളവും ഇട്ട് അടച്ച് കുക്കർ വെക്കും. എന്നിട്ട് പിന്നെ ഇത് വിസിലടിക്കാൻ അവിടെ വെക്കും. അപ്പോഴത്തേക്കും ഇതിലേക്കുള്ള മാങ്ങായും മുരിങ്ങക്കോലും റെഡി. നല്ല പുള്ളിയുള്ള മാങ്ങായ കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പാഴ്സലിലുണ്ടായിരുന്ന മാങ്ങായും മുരിങ്ങക്കോലും ഒക്കെ കട്ട് ചെയ്ത് വെച്ച് ഈ വിസിൽ കുക്കറിൽ ചക്കക്കുരു 3 എണ്ണം അടിച്ചിട്ട് പിന്നെ ഞാനത് എയർ പോയിട്ട് തുറന്ന് അതിലേക്ക് ഇതൊന്നുകൂടി ഇട്ട് ഒന്നുകൂടെ ആവി കയറ്റിയെടുക്കും ഈ മാങ്ങായും മുരിങ്ങക്കോലും. അപ്പം നല്ലപോലെ വെന്തളിഞ്ഞും മുരിങ്ങക്കോല് പോവില്ല, കണക്ക് വേവിനായിട്ട് കിട്ടും. അപ്പോൾ അതടച്ച് വീണ്ടും അവിടെ വെച്ചിട്ട് അരപ്പ് റെഡിയാക്കാൻ വന്നു. അരപ്പ് തേങ്ങായും മഞ്ഞപ്പൊടി ഉള്ളി 2 പച്ചമുളകും പിന്നെ ഉണക്ക കാന്താരി കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ കൂടുതലും എനിക്കിഷ്ടം എല്ലാത്തിനും പച്ച കാന്താരി മുളകും ഉണക്ക കാന്താരി ഇടാനാട്ടോ. കാന്താരി ഇട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആ വീട്ടിലെ അമ്മയാണേലും അങ്ങനെയാണ്, അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതവിടെ അരപ്പാക്കി. അപ്പോഴത്തേക്കും കുക്കറിൽ ഇതെല്ലാം വെന്ത് കുക്കറിൽ നിന്ന് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. കുക്കറിൽ അടിക്കുമ്പോൾ ഞാൻ കറിവേപ്പില ഇടാറേ ഇല്ല കേട്ടോ, അത് സേഫ്റ്റി കുറവാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുള്ളതുകൊണ്ട്. എന്നിട്ട് പിന്നെ അരപ്പും കൂടെ അത് നന്നായിട്ട് തിളച്ച് കിടക്കുവാണല്ലോ, അതിലേക്ക് അരപ്പൂടി ഇട്ട് കൊടുത്തു. നന്നായി തിളപ്പിക്കാൻ വെച്ച് അത് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വാങ്ങി അതങ്ങോട്ട് വെച്ചു. ഇനി ഇതിനൊരു വറവിടണം. പാൻ വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കടുക് പൊട്ടി വന്നപ്പോഴത്തേക്കും ഉള്ളിയും കറിവേപ്പിലയും പത്തലമുളകും എല്ലാം കൂടി ഇട്ട് അത് നന്നായിട്ട് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചക്കക്കുരു കറിക്കകത്തോട്ട് ഇനി ഇതെല്ലാം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു കറി റെഡിയാവും. നല്ല ടേസ്റ്റല്ലേ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോല്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഈ ഒപ്പം ഉണക്കച്ചെമ്മീനുണ്ട്, അതുകൂടെ വറുത്ത് പൊടിച്ചിട്ടാൽ ഒന്നും ടേസ്റ്റ് കൂടും കേട്ടോ. എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ ഇനി ഒരു തോരനും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി ക്യാബേജും ക്യാരറ്റും കൂടെ, വെള്ള ക്യാബേജും ഉണ്ടായിരുന്നു, വയലറ്റ് ക്യാബേജും ഉണ്ടായിരുന്നു. അപ്പോൾ അതും ക്യാരറ്റും പൊടി പൊടിയായിട്ട് അരിഞ്ഞ് പിന്നെ അതിലേക്ക് അരപ്പിന് വേണ്ടി തേങ്ങായും മഞ്ഞപ്പൊടിയും പച്ചമുളകും സബോളയും കറിവേപ്പിലയും കൂടെ അങ്ങനെ എണ്ണയൊഴിച്ച് കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. എനിക്കിഷ്ടമാണ് ഉഴുന്നിൻ്റെ ഫ്ലേവർ. അതുകൂടെ പൊട്ടിച്ച് ഇതും എല്ലാം കൂടി ഇട്ട് ഇളക്കി അങ്ങനെ തോരനും റെഡിയാക്കി അതവിടെ വെച്ചു. പിന്നെ അടുക്കളയൊക്കെ ഒരു കുക്കിങ്ങൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ഒരു പരുവമാവും, എല്ലാം ഇങ്ങനെയൊക്കെ കിടക്കും. പിന്നെ ഞാൻ അപ്പപ്പം കഴുകി എല്ലാം വെക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു പണി അങ്ങ് തീരും. പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ഈ അടുക്കളയൊന്നും വൃത്തികേടാവുകയില്ലേന്ന്. അയ്യോ, ഇതൊക്കെ വൃത്തികേടായി ഇങ്ങനെയൊക്കെ ഇത് കണ്ടോ ഈ പോലെ ആയിട്ട് കിടക്കും. പക്ഷേ അതിൽ നിന്ന് പിന്നെ നമ്മളെല്ലാം ഓരോ പണി കഴിയുമ്പോൾ ക്ലീൻ ചെയ്യുന്ന. ആ കുപ്പി കണ്ടോ, അത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈരാ. ഒരു കുപ്പി തൈരും തീർന്നു. ഇവിടെ പുളിയുള്ള തൈരാണ് ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അതുകൊണ്ട് തൈരൊക്കെ തീർന്നു. ഇനി ഒരു കുപ്പിയും കൂടെ ഉണ്ട്, അതും പകുതിയായി. തൈരിന് ഭയങ്കര ചിലവാണ്. ഇനി ആ കുപ്പിയൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതിനകത്ത് ഇങ്ങനെ ഈ തൈരിൻ്റെ നെയ്യൊക്കെയാണ്, അതൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ ഈ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മീൻ വറുക്കാൻ അരപ്പൊക്കെ പിടിച്ചു മീനേൽ. പിന്നെ പാൻ വെച്ച് മീനെടുത്ത് മീനെല്ലാം പൊരിച്ചെടുക്കാമെന്ന് കരുതി. സിലോപ്പിയ ഒരു മീഡിയം വലിപ്പമുള്ള സിലോപ്പിയ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു, നല്ല ഫ്രഷ് സിലോപ്പിയ ആയിരുന്നു കേട്ടോ മീൻ. എന്നിട്ട് അത് വറുത്തു. പകുതിയൊക്കെ അവിടെ അപ്പം തന്നെ തീറ്റയൊക്കെ കഴിഞ്ഞ് പിള്ളേർ വന്ന്. പിന്നെ സബോളയും ചോറും ചക്കക്കുരുവും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഫുഡും പരിപാടികളുമൊക്കെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.